ധോത്തി ചലഞ്ച്, അതാണ് വേറൊന്ന്. ധോത്തി ചലഞ്ചിൽ കുഴപ്പം, 3 കൊല്ലം കഴിഞ്ഞിട്ട് ഒരു തുണിയും പൊക്കി പിടിച്ച് വരികയാണ്. മുണ്ട് പൊക്കി പിടി, മൂപ്പരെ മുണ്ട് പൊക്കലാണല്ലോ ഇപ്പോഴത്തെ ഏർപ്പാട്. ആ മുണ്ടും പൊക്കി പിടിച്ചിട്ട് മൂപ്പര് പറയാണ്, 3 കൊല്ലം മുമ്പത്തെ ധോത്തി ചലഞ്ചിലെ ധോത്തി അത്. 3 കൊല്ലം കഴിഞ്ഞിട്ട് പൊക്കി കാണിക്കാൻ ഒരു മുണ്ടുണ്ടെങ്കിൽ ആ മുണ്ട് അത്ര മോശമല്ല എന്നെങ്കിലും മനസ്സിലാക്കാനുള്ള ബുദ്ധി ഈ വിദ്വാൻ ഉണ്ടാവണ്ടേ? എന്നിട്ട് ഏതോ ഒരു ചങ്ങാതിന്റെ ഒരു ഫേസ്ബുക്ക് കമന്റ് എടുത്ത് ഉയർത്തി കാണിച്ചിട്ട് അല്ലേ, അദ്ദേഹത്തിന്റെ വാപ്പ വന്നിട്ട് പറഞ്ഞു അയാൾ ലീഗല്ലെന്ന്. ആ ചങ്ങാതിന്റെ വാപ്പ പറഞ്ഞു, ഞാൻ വാർഡ് ലീഗ് പ്രസിഡന്റാ, എന്റെ വാർഡിൽ എന്റെ മോനൊക്കെയാണ് ശരി, പക്ഷെ അങ്ങനെ ഒരു ലീഗുകാരൻ എന്റെ വാർഡിലില്ല എന്ന് പറഞ്ഞു. അത്തരം വിദ്വാൻമാരുടെയൊക്കെ ഫേസ്ബുക്ക് കമന്റുകൾ ഉയർത്തി കാണിച്ചിട്ട് ലീഗിനെ വെല്ലുവിളിക്കുക. എന്താ കാര്യം? ലീഗ് ഒരു ഫണ്ട് ആഹ്വാനം ചെയ്താൽ, യൂത്ത് ലീഗ് ഒരു ഫണ്ട് ചോദിച്ചാൽ അത് തരാൻ ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാ. അത് എത്ര ചോദിച്ചാലും ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഫണ്ട് കളക്ഷൻ നടത്തണം തീരുമാനിച്ചിട്ട് രാത്രി 12 മണിക്ക് ഫണ്ട് ഇങ്ങനെ തുരുതുരാ വരിക, ഇവിടുന്ന് ഉമ്മർകുട്ടിയും അബ്ബാസൊക്കെ വിളിക്കുക, ഒരു മിനിറ്റ് കൂടി നീട്ടാൻ പറ്റുമോ? അപ്പൊ പറയാം മതി തന്നത്, ഇനി പൈസ വേണ്ട എന്ന് ഏതെങ്കിലും ഒരു യുവജന സംഘടന പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് മുസ്ലിം യൂത്ത് ലീഗാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പോഷക ഘടകല്ലേ ഫണ്ടിന് മതി തന്നതെന്നാ പറഞ്ഞത്. അപ്പോ ആളുകൾക്ക് അസൂയൊക്കെ ഉണ്ടാവും, സ്വാഭാവികല്ലേ, കുശുമ്പൊക്കെ ഉണ്ടാവും. പക്ഷേ അസൂയയും കുശുമ്പും മൂത്ത് അത് ഭ്രാന്തായി മാറിയാൽ അതിന് ചികിത്സ വേറെ കൊടുക്കൽ മാത്രമാണ് അതിന് പരിഹാരം എന്നാണ് അത്തരം ആളുകളെ ഓർമ്മപ്പെടുത്താനുള്ളത്. അവരിത്തരം ആക്ഷേപമൊക്കെ ഉന്നയിക്കാനുള്ള കാരണം എന്താ? എന്നിട്ട് ചില മാധ്യമങ്ങളെ കൂട്ടുപിടിക്കാതെ ലീഗിൽ പടയൊരുക്കം, ലീഗിൽ ഫിറോസ് ഒറ്റപ്പെടുന്നു. ഈ ആൾക്കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഏത് ലീഗിൽ ഫിറോസ് ഒറ്റപ്പെടുന്നു, ലീഗിൽ ഫിറോസിനെതിരെ പടയൊരുക്കം. ഇവിടെ നമ്മളെ ഉപദേശിക്കുക. മുട്ടിൽ മരം മുറിക്കുന്നത് പോലെ ലീഗിനെ മുറിക്കാമെന്ന് ഏതെങ്കിലും ചാനൽ വിചാരിച്ചാൽ അത് നിങ്ങളെക്കാൾ വലിയ മുതലാളിമാരില്ലേ? നിങ്ങളെക്കാൾ വലിയ മുതലാളിമാർ. ആ മുതലാളിമാർ വിചാരിച്ചിട്ട് ഒരു പോറല് പോലും ഏൽപ്പിക്കാൻ ഈ പാർട്ടിക്ക് ഒരു പോറല് പോലും ഏൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെയാണോ നിങ്ങൾ ഏത് ചാനലിനെ കൂട്ടുപിടിച്ചിട്ടാണെങ്കിലും ശരി. ഇതിന്റെയൊക്കെ കാരണം എന്താ? എന്താ ഈ വെപ്രാളം? മലയാളം സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുത്തിട്ട് ഇന്ന് വൈകിട്ടൊരു പത്രസമ്മേളനം നടത്തി. ഇന്ന് രാവിലെ മുതൽ ഒരു ചാനൽ വലിയ ബ്രേക്കിംഗ് ന്യൂസ് UDFന്റെ കാലത്താണ് ഇത് കൊണ്ടുവന്നത്, UDFന്റെ കാലത്താണ്. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് പത്രസമ്മേളനം നടത്തിയപ്പോൾ പിന്നെ ആ ചാനലിനെ ആരെങ്കിലും കണ്ടവരുണ്ടോ? ഫിറോസ് 4 മണിക്ക് പത്രസമ്മേളനം വിളിച്ചാൽ 6 മണിക്ക് പത്രസമ്മേളനം. ഉരുളക്കുപ്പേരി എന്ന് പറയുന്ന അല്പനെ പിന്നെ കണ്ടോ? ഈ അല്പൻ നേരിട്ട് ഒപ്പിട്ട 17 കോടി 65 ലക്ഷം രൂപ മുതലാളിമാർക്ക്, ലില്ലീസ് ഗഫൂറിനും അതുപോലെ തന്നെ മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരങ്ങളുടെ മക്കൾക്കുമൊക്കെ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ രേഖകൾ, തെളിവുകൾ സഹിതമുള്ള രേഖകൾ.
ഇന്ന് മാധ്യമ സമ്മേളനത്തിലൂടെ മാധ്യമങ്ങൾക്ക് കാണിച്ചു കൊടുത്തപ്പോ മിണ്ടട്ടല്ല, ചോദ്യങ്ങളില്ല. ചില മാധ്യമങ്ങൾക്ക് അപ്പോഴും ധോത്തി ചാലഞ്ചിനെ കുറിച്ചാണ് അറിയേണ്ടത്. വിഷയം ഡൈവേർട്ട് ചെയ്യണം, വിഷയം വഴിതിരിച്ചു വിടണം. ആരൊക്കെ വിഷയം വഴിതിരിച്ചു വിടാൻ വേണ്ടി ശ്രമിച്ചാലും ആരൊക്കെയാണ് ഈ 17 കോടി 65 ലക്ഷം ഈ നാട്ടിലെ സാധാരണക്കാരന്റെ കട്ടെടുത്തത്, അത് പിടിച്ചു വാങ്ങുക ചെയ്യുക മാത്രമല്ല, ആ 17 കോടി 65 ലക്ഷം കട്ടെടുക്കാൻ ആരൊക്കെയാണോ നേതൃത്വം കൊടുത്തത്, ആരൊക്കെയാണോ അതിൽ പങ്കാളിയായത്, ആരൊക്കെയാണോ പങ്കുപറ്റിയത്, ആ പങ്കു പറ്റിയവരെയും ജയിലഴിക്കുള്ളിൽ അടക്കുന്നത് വരെയുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഒരു സംശയം വേണ്ട. ഈ അല്പനെ മന്ത്രി കസേരയിൽ നിന്ന് പിടിച്ച് താഴെയിറക്കാൻ മുസ്ലിം യൂത്ത് ലീഗിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത് അത് വിജയിപ്പിക്കാനും മുസ്ലിം യൂത്ത് ലീഗിന് സാധിക്കുമെന്ന് അത്തരം ആളുകളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമരം, ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം യൂത്ത്.